ചെയ്തോന്നല്ല. അപ്പൊ അതുകൊണ്ട് എന്റെ നിങ്ങൾ അല്ല അല്ല.
ഊഞ്ഞാലിട്ടോ ആട്ടരുത്.
ആട്ടു.
സായി bigg boss വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ജിന്റോനോട് ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു, ഊഞ്ഞാലിട്ടോ പക്ഷെ ആട്ടരുത് എന്ന്. ജിന്റോ ഒരു ഗെയിം കളിച്ചതാണ്. അവിടെ വന്ന 6 മത്സരാർത്ഥികളെ ചുറ്റും നിർത്തിക്കൊണ്ട് മൈക്ക് പ്രോപ്പറായി ധരിക്കണം, തെറി പറയരുത്, മോശം വാക്കുകൾ ഉപയോഗിക്കരുത്, നമ്മളിവിടെ കുറെ നിയമങ്ങളുണ്ട്, ലാലേട്ടൻ പറയുന്നത് അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശം അങ്ങ് നടത്താനായിട്ട് നോക്കിയതാണ്. മത്സരാർത്ഥികളെ മുഴുവൻ ഒന്ന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, എല്ലാവരെയും ഒന്ന് ഇത് പറയുന്ന സമയത്ത് എല്ലാവർക്കും ദേഷ്യം വരും, ആ ദേഷ്യം വരുമ്പോൾ എല്ലാവരും എതിർക്കും, എതിർക്കുന്ന സമയത്ത് അവിടെ ഞാൻ ഒറ്റപ്പെട്ടേ എന്നുള്ള ഒരു സ്ട്രാറ്റജി കളിക്കാൻ നോക്കിയതാണ്. പക്ഷേ പുതിയതായി വന്ന മത്സരാർത്ഥികൾക്ക്, വൈൽഡ് കാർഡുകൾക്ക് കാര്യം അങ്ങ് പിടികിട്ടി. മോനെ, അപ്പോഴാണ് സായി വന്നിട്ട് പറഞ്ഞത്, മോനെ ഊഞ്ഞാലിട്ടോ അല്ലാണ്ട് വല്ലാണ്ടങ്ങ് ആട്ടരുത് എന്ന് സായി പറഞ്ഞു. പറഞ്ഞ വഴിക്ക് ജിന്റോയ്ക്ക് കാര്യം മനസ്സിലായി സംഭവം എന്താണെന്ന്. ജിന്റോ എന്തായാലും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. അവിടെ മറ്റു വൈൽഡ് കാർഡുകളും പറയുന്നുണ്ടായിരുന്നു, സിബിനും പറയുന്നുണ്ടായിരുന്നു, പഠിപ്പിച്ച് വിട്ട ആള് നന്നായി പഠിപ്പിച്ചിട്ടില്ലേ എന്ന് സിബിൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഭിഷേകും പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞ കളിയാണ്, സീസണിൽ മുൻ സീസണിലൊക്കെ കണ്ടു കഴിഞ്ഞ കളിയാണ്, ഈ സീസണിൽ ഇത് ഫലവത്താവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഫലവത്താവില്ല എന്നൊന്നല്ല, കുറച്ചൊക്കെ ഫലവത്തായിട്ടുണ്ട്. ജിന്റോയ്ക്ക് ഒരുപാട് ഫാൻ സപ്പോർട്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് ആ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അവിടെ കളിച്ചത് മൂലം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുവിധം പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് കുറെ പ്രേക്ഷകർക്ക് ജിന്റോ അതാണ് കളിക്കുന്നത് എന്നുള്ള ഒരു പ്ലാനിങ്ങും കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ സായി പറയുന്നുണ്ടായിരുന്നു, കള്ളം പറഞ്ഞോ അതൊരു ഗെയിമിന്റെ ഭാഗമാണെന്ന് എനിക്കറിയാം, കള്ളം പറഞ്ഞോ ഗെയിം കളിച്ചോ എന്ന് അവിടെ സായി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പൂജ പറയുന്നുണ്ടായിരുന്നു ജിന്റോന്റെ അടുത്ത്, കള്ളം പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന്. അപ്പൊ എല്ലാ തരത്തിലുള്ള ഗെയിമുകളും അവിടെ കളിച്ച് പഠിച്ച് വന്നിട്ടുള്ള വൈൽഡ് കാർഡുകളാണ് അവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ജിന്റോയാണ് അവിടുത്തെ സ്ട്രോങ്ങസ്റ്റ് ഇപ്പോൾ ഗെയിമർ എന്നുള്ള കാര്യം വൈൽഡ് കാർഡുകൾക്ക് നന്നായിട്ട് അറിയാം. ജിന്റോന്റെ ഗെയിമും എന്താണെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ജിന്റോന്റെ ഇനിയുള്ള കളികൾ എന്തായിരിക്കുമെന്നറിയാൻ പ്രേക്ഷകരും കട്ട വെയിറ്റിങ്ങിലാണ്.